നമസ്കാരം. B J P എങ്ങനെങ്കിലും കരിവാരിത്തേക്കണം, B J പിയെ അപമാനിക്കണം, B J P നേതാക്കളെ അപമാനിക്കണം എന്ന് പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില മാപ്രകളോട് നമുക്ക് അവരോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. അവരൊക്കെ മാധ്യമ പ്രവർത്തകരാണ് എന്ന് പറയുമ്പോൾ മാധ്യമരംഗത്ത് കാലങ്ങളായി പ്രവർത്തിക്കുന്ന നമുക്കൊക്കെ പുച്ഛം മാത്രമേ തോന്നുകയുള്ളൂ, പരിഹാസം മാത്രമേ തോന്നുകയുള്ളൂ. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. സിദ്ധാർത്ഥ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സതീശൻ പൊട്ടിച്ച പന്നിപ്പടക്കം ആരുടെ മൂട്ടിൽ ഇരുന്ന് ആണ് പുകയുന്നത് എന്ന് വാർത്തകൾ കണ്ട പൊതുജനങ്ങൾക്കൊക്കെ ബോധ്യമായിട്ടുണ്ട്. ഇന്നലെ ഇന്നുമായിട്ട് വാർത്തകൾ വരുന്നുണ്ടല്ലോ. ശ്രീ സി കൃഷ്ണകുമാർ ഇന്നലെ മുതൽ തന്നെ ചാനലുകൾക്ക് മുന്നിലുണ്ട്. പ്രസന്നതയും ആത്മവിശ്വാസവും നിറഞ്ഞ മുഖവുമായി ഓരോ അവതാരകനോടും നിങ്ങൾ ചോദിക്കൂ ചോദിക്കൂ ഞാൻ മറുപടി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചുറുചുറുക്കോടെ നിൽക്കുന്ന കാഴ്ച കണ്ടു. അതോടുകൂടി തന്നെ സതീശന്റെ ഓഫീസ് പൂട്ടി. മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി രേഖകൾ സഹിതം മറുപടി നൽകുന്നുമുണ്ട്. അതിൽ മനോരമയിലെ മുഹമ്മദ് റാഷിദിന് അറിയേണ്ടത് കൃഷ്ണകുമാർ സ്ത്രീപീഡകൻ അല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. സ്ത്രീപീഡകൻ അല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. എത്ര കുത്തിത്തിരിപ്പ് ചോദ്യമാണ്. ഇതൊരു സ്ത്രീപീഡന വിഷയമേ അല്ല, ഇതൊരു വ്യക്തിപരമായ കുടുംബ പ്രശ്നമാണ്. അതെങ്ങനെ സ്ത്രീപീഡന വിഷയമാകും? പിന്നെ സ്ത്രീപീഡനം ആയിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളൊന്നും ഇതിൽ ചേർത്തിട്ടുമില്ല. അപ്പൊ പിന്നെ ജഡ്ജി ചോദിക്കേണ്ട കാര്യമുണ്ടോ? ജഡ്ജി പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ജഡ്ജിയുടെ ഉത്തരവ് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് ജഡ്ജിയോട് പോയി ചോദിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. സ്ത്രീപീഡകനല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടോ? പോലീസ് കേസ് പോലും എടുക്കാത്ത, അവർ പരാമർശിക്കാത്ത ഒരു ദുരാരോപണത്തിന് ജഡ്ജി എങ്ങനെയാണ് പീഡനം ഉൾപ്പെടുത്തി സെക്ഷൻ ഇട്ട് വിധി പറയുന്നത്, അല്ലെങ്കിൽ അത് പരാമർശിക്കുന്നത്? ഇനി ഇരയുടെ പരാതി പോലീസിന് എതിരെ ആണെങ്കിൽ കോടതി വിസ്താരത്തിന് ശേഷം ജഡ്ജിക്ക് വേണമെങ്കിൽ പീഡനം ഉൾപ്പെടുന്ന സെക്ഷൻ ചേർക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേസ് അപ്പാടെ കോടതി തള്ളുകയും ചെയ്തു. എന്നിട്ടും റാഷിദിന് അറിയേണ്ടത് കോടതി പീഡകൻ അല്ല എന്ന് വിധിച്ചിട്ടുണ്ടോ എന്നാണ്. എത്ര ഗതികെട്ട അവസ്ഥയിലാണ് മാപ്രകൾ എന്ന റാഷിദിന്റെ ഈ സംസാരത്തിലും ഭാവത്തിലും വ്യക്തം. പത്തു വർഷം വിചാരണ നടത്തിയ കോടതിയിലും അന്വേഷണം നടത്തിയ വ്യത്യസ്ത സർക്കാരുകളുടെ പോലീസിലും വിശ്വസിക്കുന്നില്ല. പകരം വ്യാജ പരാതിക്കാരിയുടെ ആരോപണങ്ങളിൽ ആണ് ഇവർ വിശ്വസിക്കുന്നത്. അതിന് ഒറ്റ കാരണം രക്തത്തിൽ അലിഞ്ഞ B J P വിരോധം മാത്രം. അതെല്ലാ മാപ്രകൾക്കും ബാധ ബാധകമാണ്. മാധ്യമപ്രവർത്തകർ പലരും ബി ജെ പിക്കെതിരെ നിൽക്കുന്നത് നമ്മൾ കുറെ നാളുകളായി കാണുന്ന കാഴ്ചയാണ്. വസ്തുതകൾ രേഖാമൂലം സമർത്ഥിച്ചിട്ടും പൊട്ടൻ കളിക്കുന്ന റാഷിദിനോട് ശരിക്കും ചോദിക്കേണ്ടിയിരുന്നത് ഇപ്രകാരമാണ്. റാഷിദും പിതാവും കൂടി അയലത്ത് താമസിക്കുന്ന ഒരു വൃദ്ധയെ പീഡിപ്പിച്ചു എന്ന് പരാതി കിട്ടി എന്ന് കരുതുക. പോലീസ് വന്ന് അന്വേഷിച്ചപ്പോൾ ഇത് വ്യാജ പരാതിയാണെന്നും യഥാർത്ഥ വിഷയം അതിർത്തി തർക്കമാണെന്നും മനസ്സിലാക്കുന്നു. പക്ഷേ കോടതി നിർബന്ധപ്രകാരം അവർക്ക് ക്രിമിനൽ കേസ് എടുക്കേണ്ടി വരുന്നു. കോടതിയിൽ നടന്ന പത്തു വർഷത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോടതി കേസ് തള്ളുന്നു. എന്നാൽ ഈ സ്ത്രീ കോടതി തള്ളിയ ഈ പരാതി മനോരമ ഓഫീസിൽ അയക്കുന്നു. ഇവിടെ എന്ത് നടപടിയാണ് മനോരമ മാനേജ്മെന്റ് എടുക്കുക? കോടതി തള്ളിയ കേസാണ് ഇതെന്ന് മനസ്സിലാക്കി നിലപാട് എടുക്കുമോ, അതോ ഇയാളെ പുറത്താക്കി പുതിയ അന്വേഷണം പ്രഖ്യാപിക്കുമോ? സ്വാഭാവികമായി ചോദ്യം.
അസ്ഥിക്ക് പിടിച്ച B J P R S S വിരോധം കൊണ്ട് അവതാരക വേഷം കെട്ടി വന്നാൽ ഇതുപോലെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സുഡാപ്പിസം അറിയാതെ പുറത്ത് ചാടിപ്പോകും. എന്തായാലും കൃഷ്ണകുമാർ കാണിക്കുന്ന ആർജവത്തിന്റെയും പ്രതികരണങ്ങളുടെയും നൂറിൽ ഒന്ന് എങ്കിലും മാങ്കൂട്ടമോ ഷാഫിയോ മറ്റു നേതാക്കളോ കാട്ടിയിരുന്നെങ്കിൽ കേവലം സംശയത്തിന്റെ ആനുകൂല്യമെങ്കിലും ലഭിച്ചേനെ ഇവർക്ക്. ബി ജെ പിക്ക് മടിയിൽ കനമില്ല, അതുകൊണ്ട് തെല്ലും ഭയവുമില്ല എന്ന് ജനങ്ങൾക്കാകെയും ബോധ്യമായി എന്നതാണ് വി ഡി സതീശൻ പൊട്ടിച്ച പൊട്ടാസ് കൊണ്ടുള്ള ഏക ഗുണം. സത്യം പറഞ്ഞാൽ ഇത് ബി ജെ പിക്ക് ഗുണകരമായി മാറി. ബി ജെ പി നേതാവായാലും ശരി, ആരായാലും ശരി, ഇത്തരം ദുരാരോപണങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒന്നും ചെന്ന് പെടുകയില്ല. അല്ലെങ്കിൽ മാന്യമായി ജീവിക്കുന്നവരാണ്, സമൂഹത്തിന് വിലയുള്ളവരാണ്, സമൂഹത്തിലെ മറ്റുള്ളവർക്ക് വില കൽപ്പിക്കുന്നവരാണ് എന്ന കാര്യം കുറച്ചുകൂടി ബോധ്യപ്പെട്ടു. ഈ കോൺഗ്രസ് കൊങ്ങികൾ കള്ളന്മാരാണ്, വെറും ഉണ്ണാക്കന്മാരും വെറും ആഭാസന്മാരുമാണ് എന്ന കാര്യം കൂടി ഉറപ്പായിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സതീശന്റെ വെടിപൊട്ടിക്കലോടുകൂടി. അപ്പം സന്ദീപ് വാര്യരുടെ വിഷയം എടുത്തുകൊണ്ട് വരരുത് പ്രേക്ഷകരെ. അയാളന്ന് ബി ജെ പിയിലായിരുന്നു, അയാൾ ആ വഴി ഓടിപ്പോയി എന്നത് മറ്റൊരു കാര്യം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.